വാർത്തകൾ തുടരുന്നു. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ ഗാസ ഐക്യദാർഢ്യ സമ്മേളനം നടന്നു.
വെടിനിർത്തൽ പ്രഹസനമാകരുതെന്ന പ്രമേയവും ഖത്തറും ഈജിപ്തും മുൻകൈയെടുത്ത ഹമാസിനെയും ഇസ്രായേലിനെയും സംയോജിപ്പിച്ചെടുത്ത വെടിനിർത്തൽ കരാർ സ്വാഗതാർഹമാണെന്നും എന്നാൽ നേരത്തെ പലപ്പോഴും ഉണ്ടായിട്ടുള്ള വെടിനിർത്തൽ കരാറുകൾ പോലെ ഇത് പ്രഹസനമാകരുതെന്നും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽ ഗാസ അടക്കമുള്ള പാലസ്തീൻ പ്രദേശങ്ങളെ നിരന്തരം ആക്രമിച്ച ഇസ്രായേലിനും അവരുടെ പ്രോത്സാഹകരായ അമേരിക്കയ്ക്കും ഗാസ പൂർവ്വസ്ഥിതിയിലാക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും ഐക്യദാർഢ്യ സംഗമം അഭിപ്രായപ്പെട്ടു. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സംഗമത്തിൽ പ്രസിഡന്റ് യൂസഫ് പടിയത്ത് അധ്യക്ഷത വഹിച്ചു.
മാത്രമേ ഈ ഒരു യുദ്ധം എന്ന പേരുള്ള ഈ സംഗതിക്ക് അവരുദ്ദേശിക്കുന്നുള്ളൂ. ഏതായിരുന്നാലും ഒരു മരിച്ച മനുഷ്യന്റെ ജനാസ, അവന്റെ ഭൗതിക ശരീരം കൊണ്ടുപോകുമ്പോൾ എല്ലാ ആളുകളും ബഹുമാനത്തോടുകൂടി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്, ഒരു മനുഷ്യത്വമാണ് ലോകം കണ്ടിട്ടുള്ളത്. ആ മയ്യത്തിൽ പോലും ബോംബ് വെച്ച് അതിൽ പങ്കെടുക്കുന്ന ആളുകളെ കൊന്നൊടുക്കുന്ന നിഷ്ഠൂരമായ, ഏറ്റവും പൈശാചികമായ ഈ ഒരു പ്രവൃത്തിക്ക് പ്രവൃത്തിയോട് പ്രതിഷേധിക്കേണ്ടത് മനസാക്ഷിയുള്ള എല്ലാവരുടെയും അവകാശമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വേദനിക്കുന്നവരുടെ കൂടെ എന്ന് പറയുന്നതിന് പര്യായമായി സംസ്ഥാനത്തൊട്ടേക്കും ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മുൻ എം പിയും കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റി മെമ്പറുമായ കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. എം ഇ എസ് സംസ്ഥാന general secretary K K Kunjumoideen, D C C secretary T M Nasar, സംസ്ഥാന ജംഇയ്യത്തുൽ മുഅല്ലിമീൻ range secretary T K A Kabeer Faizy, Muslim League നിയോജക മണ്ഡലം സെക്രട്ടറി പി ഐ നിസാർ, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് P A Seethi master, M I T Khateeb Anas Nadvi, Kerala Muslim Jamaat നേതാവ് I Muhammad Kutty Suhari, E K Ibrahimkutty Maulavi, M A Jabbar, M B Abdul Samad Madani, Congress നേതാക്കളായ E S Sabu, K P Sunilkumar, Muslim League നേതാക്കളായ T N Noushad, E S Siraj, P B Shamsuddin, Nufail Puthenchira, M M Sathar, Ashraf Chappara, M A Kareem, A A Kareem Maulavi, T S Siddique, Ashraf Manjana, Rahman Mala, Samjad Mala തുടങ്ങിയവർ സംസാരിച്ചു. M A Ibrahim, E S Sageer, Haneefa Haji Nalakath, Rafeeq Kalathil തുടങ്ങിയവർ നേതൃത്വം നൽകി.
പലസ്തീനിലെ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുമാണ് ഈ യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു നൂറ്റാണ്ടായി അസ്വസ്ഥതകൾ കത്തിപ്പടരുന്ന ഒരു പ്രദേശമാണ് പലസ്തീൻ. സ്വന്തമായി രാജ്യമില്ലാതിരുന്ന, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചിന്നിച്ചിതറിക്കിടന്നിരുന്ന ജൂതന്മാർക്ക് താമസിക്കാനായി സ്ഥലം നൽകിയ ഒരു രാജ്യമാണ് പലസ്തീൻ. ഇന്ന് വിരുന്നുകാരായി വന്ന ജൂത സമൂഹം പലസ്തീന് നേരെ ലോകം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള അതിക്രൂരമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി യുണൈറ്റഡ് നേഷൻസിന്റെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയിൽ ഇസ്രായേലിന്റെ പ്രസിഡന്റ് ശ്രീ ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ ഡസൻ കണക്കിന് പ്രതിനിധികളാണ് ആ യോഗത്തിൽ നിന്ന് താങ്കളുടെ പ്രസംഗം ഞങ്ങൾക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞിറങ്ങിപ്പോയത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ യോഗത്തിൽ നിന്ന്.